കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നു. കാഞ്ഞിരമുക്ക് മദർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. ജനുവരി ഏഴിന് ചൊവ്വാഴ്ച കാഞ്ഞിരമുക്ക് മദർ പ്ലാസ ഓഡിറ്റോറിയത്തിലാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് ജംഷി എടക്കര സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ ponnani മണ്ഡലം കമ്മിറ്റി കുടുംബസംഗമവും കൺവെൻഷനും നടത്തുകയാണ്. ഈ വരുന്ന ഏഴാം തീയതി ചൊവ്വാഴ്ച കാലത്ത് പത്ത് മണിക്ക് ജില്ലാ പ്രസിഡന്റ് പതാക ഉയർത്തി സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് ഒട്ടനവധി പരിപാടികളോടുകൂടി ഈ സമ്മേളനം ബഹുകേമമാക്കാനാണ് മണ്ഡലം കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് ഈ പ്രദേശത്തെ ഈ പൊന്നാനി മണ്ഡലം മണ്ഡലത്തിലെ മുഴുവൻ പാചക തൊഴിലാളികളും സുഹൃത്തുക്കളും പങ്കെടുത്ത് ഇതൊരു വൻ വിജയമാക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് ഏഹ്, പരിപാടികളുടെ ഏഹ്, പരിപാടികൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും മറ്റ് സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ മുഴുവൻ മുഴുവൻ നേതാക്കന്മാരും സംബന്ധിക്കുന്ന ഈ പരിപാടിയിലേക്ക് ഏഹ്, പൊന്നാനി മണ്ഡലത്തിലെ മുഴുവൻ പാചക തൊഴിലാളികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം നേതാക്കളായ അബ്ദുൽ അൽനൂർ, സി പി റഷീദ്, ഷെരീഫ് അത്താണി, മുഹമ്മദ് ഓളങ്ങാട് തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.